അതിനുള്ള ഗഡ്സുണ്ട് എനിക്ക്. അത് തെളിയിക്കാൻ കഴിയും എനിക്ക്. അന്നെ സ്വന്തം മക്കള് ആട്ടിയടിക്കുന്ന സമയം അധികം വിദൂരമല്ല. നമസ്കാരം. നമ്മളെ തള്ളച്ചി വീണ്ടും വന്നിട്ടുണ്ട്. ഇന്നലത്തെ വീഡിയോയിൽ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിന് കുറച്ച് മറുപടി പറയാൻ, അത് മറ്റൊന്നും കൊണ്ടല്ല, എനിക്ക് പേടിയില്ല, ഭയമില്ല, ഞാൻ ആരെയും പേടിക്കില്ല, ഞാൻ എല്ലാം ചെയ്യും, അങ്ങനെ ചെയ്യും, ഇങ്ങനെ ചെയ്യും എന്ന് പറഞ്ഞ ആള് പറയുന്ന ആ ഒരു കാര്യം ഒന്ന് കേൾക്കുക. എന്നിട്ട് ബാക്കി മറുപടിയും കാര്യങ്ങളും വളരെ വിശദമായിട്ട് നമുക്ക് കൊടുക്കുക. അപ്പൊ എന്തായാലും യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്ക്. ഓക്കെ, അപ്പൊ എന്തായാലും നമുക്ക് വീഡിയോക്ക് പോവാം.
പിന്നെ അതിനകത്ത് ജോയിൻ ആവുന്നതിനേക്കാൾ ഇതിനകത്ത് ജോയിൻ ആവുന്നതാണ് നല്ലത് കേട്ടോ. അത് ഓൾമോസ്റ്റ് ഡൺ. ഞാനത് റിക്കവർ ചെയ്യാനുള്ള ശ്രമങ്ങൾ പോലും ഇടുകയാണ്. മീൻസ് നമുക്ക് തിരിച്ച് മെയിൽ അതൊന്നും ചെയ്യുന്നില്ല. I just അത് വേണ്ടാന്നുള്ള ഒരു ടൈമിൽ തന്നെ നമ്മൾക്കിത് വേണം എന്നൊരു ആവശ്യം വരുമ്പോഴാണല്ലോ ഇവർ പ്രതീക്ഷിക്കുന്നത് എന്താണെന്ന് അറിയാമോ? ഇത് വേണം, അപ്പൊ ഇനി കരയും, എന്നിട്ട് ഞാൻ കാല് പിടിക്കും, അയ്യോ എനിക്കിത് കിട്ടിയേ പറ്റൂ. ശരിയാണ്, നല്ലൊരു എമൗണ്ട് അതിൽ നിന്ന് കിട്ടുന്നു. മാസം 10 രൂപ 10,000 രൂപ ആരും കൊണ്ട് തരാനില്ല. അപ്പൊ അത് അതിൽ നിന്ന് കിട്ടുന്നുണ്ട്. അപ്പൊ അത് നിർത്തി പോകുന്നത് കുറച്ച് വിഷമം വരും, സത്യം തന്നെയാണ്. അപ്പൊ അത് നിർത്തി പോകുന്നത് കുറച്ച് വിഷമം വരും, സത്യം തന്നെയാണ്. അപ്പൊ അത് നിർത്തി പോകുന്നത് കുറച്ച് വിഷമം വരും, സത്യം തന്നെയാണ്. പക്ഷെ അതുകൊണ്ട് ഷെഫീന അങ്ങ് കുമ്പിടിക്കാന്ന് വെച്ചാൽ കോടി രൂപ പോകുന്ന പറഞ്ഞാൽ ഷെഫീന അനങ്ങത്തില്ല. പിന്നെയാണ് തില്ലാലങ്കടി.
തള്ളച്ചിയെ, ഈ പറയുന്ന വാക്കുകൾ മാത്രമുള്ളൂ. അനക്ക് ഗഡ്സ് എന്ന് പറഞ്ഞൊരു സാധനം ഇല്ല എന്നുള്ളത് എനിക്കൊക്കെ മനസ്സിലായ കാര്യമാണ്. അത് പണ്ടൊക്കെ പണ്ടേ മനസ്സിലായ കാര്യമാണ്. അതായത് ഈ ഇതിൽ പറയുന്നുണ്ട്, ആ ചാനൽ പോയി കഴിഞ്ഞാലും എനിക്കൊരു പ്രശ്നമില്ല, കാര്യങ്ങളും ഇല്ല, അത് റിക്കവർ ചെയ്യാൻ വേണ്ടിയിട്ടൊന്നും ഞാൻ ശ്രമിക്കുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അത് റിക്കവർ ചെയ്തിട്ടും കാര്യമില്ല, അത് കിട്ടാൻ പോകുന്നില്ല. അത് കിട്ടാൻ പോകുന്നില്ല എന്നല്ല, ഇപ്പൊ ഈ പറയുന്ന ചാനലുണ്ടല്ലോ, ആ ചാനലും അധികം വൈകാതെ തെറിപ്പിക്കന്നെ ചെയ്യും, അതിൽ ഒരു സംശയമല്ല. ഈ എന്താ കരുതിയത്, ഈ റിക്കവർ ചെയ്യാൻ ശ്രമിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണോ ഈ പറയുന്ന ശാലു പയ്യാടിനെയും അതുപോലെ തന്നെ എന്താ പറയാ ചെകുത്താനെയും അതുപോലെ മറ്റൊരുത്തനെ കൊണ്ടൊക്കെ വിളിച്ചു കാണ്ട് അവരോട് അത് കോപ്പിറൈറ്റ് പിൻവലിക്കാൻ പറയാന്നൊക്കെ പറയുന്നത് ഇതുകൊണ്ടൊക്കെയാണോ? പിന്നെ എൻ്റെ ഇപ്പോഴത്തെ ആ ചാനലിൽ കിടക്കുന്ന, അതായത് പഴയ ചാനലിൽ കിടക്കുന്ന തമ്പനയിലൊക്കെ എവിടെ പോയി? എവിടെ പോയി എൻ്റെ തമ്പനയിലൊക്കെ? എന്തിയെ ഒരു പേടിയില്ലാത്തതുകൊണ്ടാണ് ഈ തമ്പനയിലൊക്കെ മാറ്റിയത്. ആനക്ക് നട്ടല് എന്ന് പറഞ്ഞൊരു സാധനം ഇല്ല എന്നുള്ളത് ഞാൻ പണ്ടൊക്കെ പണ്ടേ പറയുന്ന കേസാണ്. അനക്ക് പേടിയില്ലാത്തതുകൊണ്ടാവും ഈ പറയുന്ന തമ്പനയിലൊക്കെ എടുത്ത് മാറ്റിയത് അല്ലേ? ഉളുപ്പുണ്ടടി, ഉളുപ്പ്. ഉളുപ്പ് എന്ന് പറയുന്ന സാധനം ഉണ്ടനക്ക്. ഇജ് വെറും വേസ്റ്റാണ്, വെറും വേസ്റ്റാണ് എന്ന് പറഞ്ഞാൽ വെറും വേസ്റ്റാണ്. ഒരു പേടിത്തൂറി പെണ്ണ്, സോഷ്യൽ മീഡിയയിൽ മാത്രം കിടന്ന് കുരയ്ക്കുന്ന ഒരു വെറും നശിച്ച സാധനം, അല്ലാതെ വേറൊന്നുമല്ല. ഈ അനക്കൊരു തോന്നലുണ്ട് സോഷ്യൽ മീഡിയയിൽ കടന്നുകാണ്ട് ഇങ്ങനെ വിളിച്ച് പറയുമ്പോ ഈ എന്തോ ഒരു വലിയ സംഭവമാണെന്നുള്ളത്. മണ്ണാങ്കട്ടയാണ് ഈ മണ്ണാങ്കട്ട. ഈ ഒന്നും ഒരു കോപ്പും അല്ല എന്നുള്ളത് ഇപ്പൊ എനക്ക് മനസ്സിലായില്ലേ? അന്നെ താങ്ങി നടക്കുന്ന ഒരു മൂന്നാലെണ്ണത്തിനെ കണ്ടുകാണ്ട് നെകളിക്കുമ്പോ ഈ ലോകത്ത് മറ്റാളുകളും ഉണ്ട് എന്നുള്ള കാര്യം ഈ മറന്നുപോയി അല്ലേ? ആ മറവിക്കുള്ള മരുന്നാണ് ഇപ്പൊ തന്നത്. ഇനി ഈ പറയുന്നുണ്ടല്ലോ മറ്റേ ചാനലും മറ്റേ ചാനലും, എൻ്റെ എല്ലാ ചാനലുകളും പൊട്ടുന്നെ ചെയ്യും, അതിൽ ഒരു സംശയമല്ല. ഈ പിന്നെ ഒരു മാസങ്ങൾക്ക് മുൻപ് ക്ലബ് ഹൗസിൽ നടന്ന ഒരു ചർച്ച ഈ ഇപ്പൊ കൊണ്ടുവന്നാണ്ട് പോസ്റ്റ് ചെയ്തേക്കണ്. എന്ത് കോപ്പിന് പോസ്റ്റ് ചെയ്തിട്ട് എന്താ കാര്യമുള്ളത്? അതുകൊണ്ടൊക്കെ ജംഷീറിനെ മൂക്കിൽ വലിച്ചു കയറ്റാന്നാ ഈ കരുതിയത്. ഈ ഒന്നും ഒരു മയിലും ചെയ്യാൻ പോണില്ല. അതറിയാം എനിക്ക്. ഈ ഒന്നും ഒരു കോപ്പും ചെയ്യാൻ പോണില്ല. ഈ കുറെ പഴയ ചർച്ചകളും കാര്യങ്ങളും കൊണ്ടുവന്ന് വെച്ചിട്ട് ഈ ഭയങ്കര ആളാണെന്ന് കാണിക്കുകയാണെന്ന് വെച്ചെങ്കിൽ ഈ വെറും വേസ്റ്റ് ആണ് എന്നുള്ള കാര്യം ഒരുവിധം ജനങ്ങൾക്കൊക്കെ മനസ്സിലായിട്ടുണ്ട്. ഇപ്പോഴും മനസ്സിലാകാത്ത ആളുകൾ എന്ന് പറയുന്നത് എൻ്റെ ഷെഡി താങ്ങി നടക്കുന്ന കുറച്ച് ആളുകളാണ്. അവർക്ക് എന്തായാലും മനസ്സിലാകാൻ പോകുന്നില്ല. കാരണം ഈ അത് മണപ്പിക്കാൻ കൊടുക്കുന്നിടത്തോളം കാലം അവരത് മണത്ത് മണത്ത് പുറകെ വന്നുകൊണ്ടേയിരിക്കും. അതാണ് ഇപ്പോൾ ഇവിടെ സംഭവിക്കുന്നത്, അല്ലാതെ വേറൊന്നുമല്ല. എന്നെ കുറിച്ച് മറ്റൊന്നും പറയാനില്ല, മറ്റൊന്നും കിട്ടാനില്ല എന്ന് കണ്ടപ്പോ പഴയ ഒരു ക്ലബ് ഹൗസ് ചർച്ചയുമായിട്ട് വന്നിട്ടുണ്ട് അവള്. അതിന് ഇഴി ജയിലിലാണ് എന്ന് പറഞ്ഞപ്പോ വിനീതിന്റെ പ്രൊഫൈൽ വെച്ചുകൊണ്ടല്ലേ ഈ അതിൽ പറഞ്ഞിരുന്ന കാര്യങ്ങളൊക്കെ കേട്ടിരുന്നത് അല്ലേ? അങ്ങനെ ആളുകളെ ട്രാപ്പിൽ പെടുത്തുന്ന ഒരു വ്യക്തിയാണ് ഈ എന്നുള്ള കാര്യം ഇക്ക് വളരെ വിശദമായിട്ട് അറിയുന്ന വ്യക്തിയാണ്. ഇപ്പൊ വിനീത് അവിടെ പോയി? ഞാൻ അറിഞ്ഞിടത്തോളം വിനീത് എന്ന് പറയുന്ന ആ ഒരു ചെങ്ങായി, ആ ഒരു ഉളുപ്പില്ലാത്ത സാധനം എന്തായാലും ഓന്റെ തടിയും കൊണ്ട് കഴിച്ചിലായിട്ടുണ്ട് എന്നാണ് ഞാൻ അറിഞ്ഞിട്ടുള്ളത്. ഏകദേശം 5-6 മാസമായിട്ട് ഓന്റെ ഒരു വിവരമോ കാര്യങ്ങളോ ഒന്നുമില്ല എന്നുള്ളതൊക്കെയാണ് ഞാൻ അറിഞ്ഞിട്ടുള്ളത്. ഇനിയിപ്പോ അവൻ എൻ്റെ കൂടെ ഉണ്ട് എന്നുണ്ടെങ്കിൽ ആഴ്ചയിൽ ഒരു ദിവസം വരുന്നുണ്ടെന്ന് ഈ പറഞ്ഞല്ലോ. ഈ ആഴ്ചയിൽ ഒരു ദിവസം വരുന്ന സമയത്ത് അവനൊന്ന് ലൈവിൽ കൊണ്ടതാ, ഞങ്ങളൊന്ന് കാണട്ടെ ഈ പറയുന്ന വിനീത് എൻ്റെ കൂടെ ഉണ്ട് എന്നുള്ളത്. അതിനുള്ള ഗഡ്സിൻ്റെ എനിക്ക് അത് തെളിയിക്കാൻ കഴിയും എനിക്ക് ആ വിനീത് എൻ്റെ കൂടെ ഉണ്ട് എന്നുള്ളത്. ഒരു വാപ്പി എൻ്റെ കൂടെ ഇല്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ഈ പറയുന്ന ഷെഡ്ഡി മണിപ്പിച്ച് നടക്കുന്ന നാലഞ്ചെണ്ണം ഉണ്ട് എന്ന് മാത്രം. അന്നെ സ്വന്തം മക്കള് ആട്ടിയടിക്കുന്ന സമയം അധികം വിദൂരമല്ല എന്നുകൂടെ ഞാൻ നിന്നെ ഓർമ്മിപ്പിക്കുകയാണ്. കാരണം ഇങ്ങനെ ഒരു നശിച്ച തള്ളയെ പേറി നടക്കുന്ന ആ മക്കളുടെ അവസ്ഥ എന്തായിരിക്കും? സ്കൂളുകളിൽ പോകുമ്പോൾ അല്ലെങ്കിൽ മറ്റു സ്ഥലങ്ങളിൽ പോകുമ്പോൾ ആ കുട്ടികൾ എത്രമാത്രം വിഷമിക്കുന്നുണ്ടാവും എന്നുള്ളതൊന്ന് ചിന്തിച്ച് നോക്കിയാൽ മതി. അപ്പൊ എന്തായാലും ആ മക്കൾ തന്നെ അധികം വൈകാതെ ഈ രീതിയിൽ പോകുകയാണെന്ന് വെച്ചെങ്കിൽ അന്നെ ആട്ടിയടിക്കും എന്ന് കൂടെ അന്നെ ഓർമ്മിപ്പിക്കുകയാണ്. അപ്പൊ എന്തായാലും ബാക്കി വിവരവും ഡീറ്റെയിൽസുകളും ഒക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അപ്പോൾ വീണ്ടും കാണാം അടുത്തൊരു വീഡിയോയിൽ മറ്റൊരു വിഷയമായിട്ട്. ബൈ.